ഇനിയിപ്പോൾ ഇത് റാങ്കിങ് ഇല്ല എന്നുള്ള പിന്നെ അത് നമ്പർ 1 എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഇത് ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ ഇവരവകാശപ്പെടുന്നത് പോലെ കേരളത്തിന് നമ്പർ 1 എന്ന് കേന്ദ്രമന്ത്രി തന്നെ അംഗീകരിച്ചു എന്ന് പറയുന്ന ഒഫീഷ്യൽ പ്രസ് റിലീസാണ്. സെൻട്രൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ പ്രസ് റിലീസാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, the Piyush ഗോയലിൻ്റെ പ്രസംഗം കഴിഞ്ഞ് I would like to read the last paragraph. ആ ലാസ്റ്റ് പാരഗ്രാഫിൽ പറഞ്ഞിട്ടുള്ളത്, the event also recognized the outstanding work of states and UTs through the BRAP facilitation, celebrating their achievements in enhancing the ease of doing business. BRAP 2022 citations were presented to 17 states. Considering a wide ambit of reforms, most of the states were in the aspiring category, while only Gujarat came fast in the fast movers category. അതായത് നമ്പർ 1 എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. Most of the states were in the aspiring category, while only Gujarat came in fast movers category. Criteria for citation was any state which has achieved top achiever category 95% above in any one reform out of 25 reforms, 15 business and 10 citizen-centric, which were part of BRAP 2022 were selected for citation, which included Kerala, Andhra Pradesh, Gujarat, Rajasthan, Tripura, Uttar Pradesh, Andaman Nicobar Islands, Odisha, Assam, Dadra Nagar Haveli, Karnataka, Madhya Pradesh, so and so. ഇത്രയും സ്റ്റേറ്റ്സിൻ്റെ പെർഫോമൻസിനെ ഇത് ചെയ്യാണ്. ഇനി കേരളത്തിന് നമ്പർ 1 റാങ്ക് ഇട്ടതാരാന്നറിയോ? അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിന് നമ്പർ 1 റാങ്ക് ഇട്ടു. റാങ്ക് ഇട്ടതാരാണ്? ആ റാങ്ക് കേരളത്തിന് നമ്പർ 1 റാങ്ക് പ്രഖ്യാപിച്ചത് ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ I am citing ഇത്. ഈ കേരളത്തിന് നമ്പർ 1 റാങ്ക് കൊടുത്തത് ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കേരളത്തിന് നമ്പർ 1 റാങ്ക് കൊടുത്തത് വേറെ ആരുമല്ല. ഇതിൻ്റെ അകത്തെ സെക്കൻഡ് പാരഗ്രാഫ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോ, സെക്കൻഡ് അല്ല, തേർഡ് പാരഗ്രാഫ്. ദേ ഇതാണ് കേരളത്തിൻ്റെ number 1. This time not only in Kerala, not only is Kerala in the top achievers category, but we are also the state that has topped in 9 of the 30 reform parameters, the most among all states in the country. In a sense, we can call ourselves the first among equals, Minister of Industries P. Rajeev told on Manorama from Delhi. ആരാണ് റാങ്ക് നമ്പർ 1 കൊടുത്തതെന്ന് പറയുമ്പോഴല്ലേ, അതായത് വ്യവസായ മന്ത്രി തന്നെ. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് in a sense at least അന്നേരം അവിടെ വെച്ച് പറയാനുള്ളൂ. കാരണം അന്നേരം ബ്രാപ്പ് ഫെസിലിറ്റേഷൻ കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. അപ്പം അന്നേരം പറയുന്ന പ്രചരിപ്പിക്കാൻ തോന്നുന്നതിന് കുറച്ചൊരു ഇത് കുറയും. കാരണം ഇപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ, there are number of states which perform. അപ്പോൾ എനിക്കിതെൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, യഥാർത്ഥത്തിൽ കേരളത്തിന് നമ്പർ 1 എന്ന് ഡിക്ലെയർ ചെയ്തത് പി രാജീവ് തന്നെ. ഇപ്പോൾ അയാൾ സ്വയം പറയും, ഞാൻ തന്നെയാണ് നമ്പർ 1 എന്നൊരാൾ പറയില്ലേ എന്ന് പറയണത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ തന്നെയാണ് ഞാൻ കൂട്ടിയത്. അതായത് അത് ലക്കിലി I mean അവർ അതുപോലെ തന്നെ എക്സ്ട്രാക്ട് ചെയ്ത് മനോരമയാണ്. This time not only is Kerala in the top achievers category, but we are also the state that has topped in 9 of the 30 reform parameters, the most among all states in the country. In a sense, we can call ourselves the first among equals. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇതാണ് റാങ്ക് നമ്പർ 1. അപ്പോൾ റാങ്ക് ഇട്ടത് കേരളവും വ്യവസായ മന്ത്രിയും തന്നെയാണെന്നുള്ളതിന് ഇനിയിപ്പം നിങ്ങൾക്ക് സംശയമില്ല, ഇങ്ങനെ ഒരു സംഭവമില്ല. ഇനി going to the merit of the matter, നമ്മൾ ഇതൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ എല്ലാം മോശം എല്ലാം ഒന്നുമില്ല അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സി ഡെഫിനറ്റ്ലി I mean ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രാപ്പിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ബിസിനസ് സെൻട്രിക് റിഫോംസ് ഉണ്ട്, ബിസിനസ് സെൻട്രിക് റിഫോംസും ഉണ്ട്, അതുപോലെ തന്നെ സിറ്റിസൺ സെൻട്രിക് റിഫോംസും ഉണ്ട്. ബിസിനസ് സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്നത് വ്യാവസായിക രംഗത്ത് നമ്മൾ വരുത്തുന്ന, നമ്മൾ ഉണ്ടാക്കുന്ന മുന്നേറ്റങ്ങളാണ് ബിസിനസ് സെൻട്രിക്, അല്ലെങ്കിൽ പരിഷ്കാരങ്ങളെയാണ് ബിസിനസ് സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്നത്. സിറ്റിസൺ സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്നത്, ആക്ച്വലി സാധാരണ ജനജീവിതവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് നടത്തുന്ന ഫെസിലിറ്റീസിന് വരുത്തുന്ന മാറ്റങ്ങളാണ്, അല്ലെങ്കിൽ അതിൽ വരുത്തുന്ന പരിഷ്കാരങ്ങളാണ് സിറ്റിസൺ സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്നത്. അപ്പോൾ 15 ബിസിനസ് സെൻട്രിക് റിഫോംസും 10 സിറ്റിസൺ സെൻട്രിക് റിഫോംസുമാണ് ബ്രാപ്പ് ഫെസിലിറ്റേഷൻ എക്സസൈസിൽ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, 15 ബിസിനസ് സെൻട്രിക് പരിഷ്കാരങ്ങളിൽ കേരളത്തെ മെൻഷൻ ചെയ്തത്, സൈറ്റ് ചെയ്തത്, നമ്മൾ നല്ല പെർഫോമൻസ് എന്ന് പറഞ്ഞത് രണ്ടെണ്ണത്തിലാണ്. ബാക്കി സിറ്റിസൺ സെൻട്രിക് ആയിട്ടുള്ള ഇതിലാണ് ബാക്കി 7 എണ്ണം വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഈ പറയുന്ന കാര്യം അല്ലെങ്കിൽ അവർ ഡിസ്പ്യൂട്ട് ചെയ്തോട്ടെ. ഇനിയിപ്പോൾ ബിസിനസ് സെൻട്രിക് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ പ്രധാനം. ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ് സെൻട്രിക് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ പ്രധാനമായിട്ടും വരിക. അപ്പോൾ ഇനി ഒന്ന് നോക്കാം നമുക്ക്. ബിസിനസ് സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്നതിൽ single window system, investment enablers, single window system sector licenses, land administration and transfer of land and property, change in land use, environmental regulation enablers, labour regulation enablers, obtaining utility permits, state excise, construction permit enablers, inspection enablers, contract enforcement, sector specific trade license, sector specific health care, sector specific legal metrology, sector specific fire license NOC, sector specific hospitality, sector specific telecom, payment of taxes, miscellaneous. ഇങ്ങനെയാണ് ബിസിനസ് സെൻട്രിക് ആയിട്ടുള്ള റിഫോംസിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്.